രക്ഷിക്കാൻ പറ്റാത്ത വിധം കർത്താവിന്റെ കരം കുറുകി പോയിട്ടില്ല. വലിയ ഒരു വചനമാണ് നമുക്ക് ദൈവമായ കർത്താവ് ഇന്ന് തന്നിരിക്കുന്നത്. രക്ഷിക്കാൻ പറ്റാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. ഏശയ്യായുടെ പുസ്തകം 59-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. രക്ഷിക്കാൻ പറ്റാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. കർത്താവ് പറയുന്നുണ്ട, രക്ഷിക്കാൻ പറ്റാത്ത വിധം ഓരോ മനുഷ്യന്റെയും കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഓരോ മനുഷ്യനെയും നോക്കിക്കൊണ്ട് കർത്താവ് പറയാണ്, രക്ഷിക്കാൻ പറ്റാത്ത വിധം എന്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, എന്റെ കണ്ണുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് കർത്താവിന് കരം കുറുകിപ്പോയെന്ന് നമ്മൾ പറയുന്നത്? അപ്പോൾ അതൊന്ന് ചെയ്യാം. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും അകറ്റിയിരിക്കുന്നു. ഒരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവ് നമ്മിൽ നിന്നും പുറത്തു പോകും. നമ്മളൊരിക്കലും അറിയില്ല കർത്താവ് പുറത്തു പോയോ ഇല്ലേന്ന്. ചില ഗ്രൂപ്പുകളിൽ ലെഫ്റ്റ് അടിച്ച് പോകുന്നുണ്ട്. അത് വലിയ അന്തസ്സാണെന്നാണ് അവരുടെയൊക്കെ ഓർമ്മ. ഇത് നാശം അടുത്തിരിക്കുകയാണെന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. രക്ഷിക്കാൻ കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല. നീ എത്ര പ്രാർത്ഥിച്ചാലും കർത്താവ് കേൾക്കില്ല. കാരണം എന്താണെന്നറിയാമോ? ചില നല്ല നല്ല ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിനകത്ത് കർത്താവിന്റെ വചനം, പരിശുദ്ധമ്മയുടെ ഗാനങ്ങൾ അങ്ങനെയുള്ളത് മാത്രമേ ഇടുന്നുള്ളൂ. മറ്റു തോന്നിയാസങ്ങളൊന്നും അതിലിടുന്നില്ല. അപ്പോൾ അവരെയൊക്കെ ലെഫ്റ്റ് അടിച്ച് പോണത് അവനിലുള്ള പാവമാണ്. അവന്റെ പാവം, അവന്റെ കുടുംബത്തിലുള്ള പാവമാണ് അവനെ പുറത്താക്കുന്നത്. അത് കേൾക്കാൻ അവനെ പിശാച് നിർത്തില്ല. അപ്പോൾ കർത്താവ് എന്താ പറയുന്നത്? എന്നിട്ട് കർത്താവേ കർത്താവേ എന്നെ രക്ഷിക്കണേ, എന്റെ രോഗം മാറ്റി തന്നെ, എന്റെ കടബാധ്യത മാറ്റി തരണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വരുമോ? വരില്ല. കർത്താവിനെ പുറത്താക്കിയിട്ട് നെളിഞ്ഞ് നടക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. കർത്താവ് കോപിച്ച് തന്നെയാണ് പറയണത്. ഹല്ലേലൂയ. നിന്റെ പാപമാണ് നിന്നെ അവിടുന്ന് മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു, അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. കണ്ട, നിന്റെ പാപം. നമ്മൾ ഗ്രൂപ്പിൽ നിന്നൊക്കെ ലെഫ്റ്റ് അടിച്ച് പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അതിനകത്ത് എന്താണ് കാക്കണത്, എന്താണ് വായിക്കുന്നത്. അത് ലെഫ്റ്റ് അടിച്ച് പോകുമ്പോൾ ആ വ്യക്തിയെ അല്ല ലെഫ്റ്റ് അടിച്ച് പോണത്, കർത്താവിനെയാണ് നീ ലെഫ്റ്റ് അടിച്ച് പോണത്.
സാവോൾ.
കുതിരപ്പുറത്ത് പാഞ്ഞു പോയാണ് തന്റെ ഇടത്തോടെ, അഹങ്കാരത്തോടെ, ക്രിസ്ത്യാനികളെ ഞാൻ കൊല്ലും, അവരെ ഞാൻ മാറ്റി നിർത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുതിരപ്പുറത്ത് പാഞ്ഞു പോയപ്പോൾ കർത്താവ് അവനെ തട്ടി താഴെയിട്ടു.
അവൻ നോക്കിയിട്ട് ആരാണ് ആരാണ് കർത്താവ് എന്നെ തട്ടിയിട്ടത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ കർത്താവ് പറയുന്ന ഒരു വാക്കുണ്ട്, നീ പീഡിപ്പിക്കുന്ന ക്രിസ്തുവാണ്, നീ എന്നെ പീഡിപ്പിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യനെ ദ്രോഹിക്കുമ്പോൾ, പീഡിപ്പിക്കുമ്പോൾ കർത്താവിനെ തന്നെയാണ് പീഡിപ്പിക്കുന്നത്. എന്നിട്ട് അവൻ്റെ ശരീരം നിൻ്റെ നാവിൽ വയ്ക്കുമ്പോൾ കർത്താവ് നിൻ്റെ നാവിൽ പറയുന്നുണ്ട്, ഹൃദയത്തിലും ആത്മാവിലും പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്തിട്ട് എൻ്റെ ശരീരം ഭക്ഷിക്കാൻ നിനക്ക് യോഗ്യതയുണ്ടോ? മറുപടി പറയാൻ പറ്റുമോ? ഇല്ല. ഞാൻ തുറന്നു പറയും, വചനം പറയണതാണ്. ഹല്ലേലൂയ. നിന്റെ കരങ്ങൾ രക്തമംഗലമാണ്. നോക്കിയേ, നിന്റെ കരം രക്തമംഗലമാണെന്നാണ്. രക്തം പോലെ ഒരു മനുഷ്യനെ കൊന്നിട്ട് ആ കൈ കൊണ്ടാണ് നീ ചെയ്യുന്ന പാവങ്ങൾ. അത്ര ഗൗരവമേറിയ പാവമാണ് കർത്താവിൻ്റെ മുമ്പിൽ. ഹല്ലേലൂയ. നിന്റെ വിരലുകൾ അകൃത്യങ്ങളാൽ മാലിന്യമായിരിക്കുന്നു, നിന്റെ അധരം വ്യാജം പറയുന്നു, നാവ് ദുഷ്ടത പിറുപിറുക്കുന്നു. ദുഷ്ടത പിറുപിറുത്താൽ സാത്താൻ കയറി വരും. കർത്താവിനെ പുറത്താക്കിയാൽ സാത്താൻ കയറി വരും. വചനം, കർത്താവിൻ്റെ വചനം ആരാണ്? ഒരു വ്യക്തിക്ക് വചനം വിട്ടുകൊടുക്കുമ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോകുമ്പോൾ ആ വചനം വായിക്കാൻ അവന് ഇഷ്ടമല്ല. പിന്നെ ഇവൻ കർത്താവേ കർത്താവേ എന്ന് വിളിക്കണതിൽ വല്ല അർത്ഥമുണ്ടോ? വല്ല അർത്ഥമുണ്ടോ? ദിവസവും കർത്താവിൻ്റെ വചനം കുർബാനയിൽ വൈദികൻ വായിക്കുന്ന വചനം വിട്ടിട്ട് അതിൽ നിന്നും പുറത്തു പോയാൽ അവൻ എങ്ങനെ ഗതി പിടിക്കും? വചനം യേശുവാണ്, വചനമാണ് യേശു. വചനം വായിക്കുകയും അത് ധ്യാനിക്കുകയും ചെയ്യുമ്പോഴാണ് യേശു നമ്മുടെ അടുക്കിലേക്ക് വന്നത്. നീ കരഞ്ഞത് കൊണ്ടോ പിറുപിറുത്തത് കൊണ്ടോ ഒന്നും യേശു വരില്ല. യേശു നിന്നെ നോക്കണത് എപ്പോഴും നിൻ്റെ അഹമാണ് ഉള്ളു, പുറം നോക്കണത് പിശാചാണ്. യേശു നിൻ്റെ ഹൃദയമാണ് നോക്കുന്നത്, നിൻ്റെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല കീറേണ്ടത് എന്ന് കർത്താവ് പറയുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമായ കർത്താവെ, തെറ്റിപ്പറ്റി പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ എന്ന്. അവൻ ക്ഷമിക്കുന്നവനാണ്, മാപ്പ് തരുന്നവനാണ്. രണ്ട് കള്ളന്മാരുടെ നടുവേ യേശുവിനെ കുരിശിൽ തറച്ചു. ഒരു കള്ളൻ പർദീസയിലേക്ക് യേശുനാഥൻ കൂട്ടിക്കൊണ്ടുപോയി. മറുകള്ളനെ മലങ്കാക്ക കൊത്തിപ്പറിച്ച് കണ്ണ്. നമ്മളതൊക്കെ വായിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. തിരിച്ചറിയണം. ആ നല്ല കള്ളനെ കൊണ്ടുപോകാനുള്ള കാരണം എന്താണ്? അവൻ്റെ ഒറ്റ വാക്കാ പറഞ്ഞുള്ളൂ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിനക്ക് ഈ ഗതി വന്നല്ലോ, നീ പർദീസയിലായിരിക്കുമ്പോൾ എന്നെ ഒന്ന് ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഉടനെ യേശു പറഞ്ഞു, ഇന്ന് നീ എൻ്റെ കൂടെ പർദീസയിലായിരിക്കും, ഇന്ന് നീ എൻ്റെ കൂടെ പർദീസയിലായിരിക്കുമെന്ന് യേശുനാഥൻ ഉറപ്പിച്ച് പറഞ്ഞു. ലെഫ്റ്റ് അടിക്കുന്ന മക്കളെ, മകനെ, മകളെ സൂക്ഷിക്കുക. Hallelujah, praise the Lord. എന്നെയല്ല, ആ ഗ്രൂപ്പിനെയല്ല നിങ്ങൾ ലെഫ്റ്റ് അടിച്ചു പോകുന്നത്, ദൈവമായ കർത്താവിനെയാണ്.
ആ ബലിപീഠത്തോട് യോഗ്യത നിൽക്കാൻ യോഗ്യതയുണ്ടോ? ബലിയർപ്പിക്കുന്ന കർത്താവാണ്, വൈദികൻ ഒരു ഉപകരണം മാത്രമാണ്. അപ്പോൾ വചനം പുറത്ത് ചാടിച്ചിട്ട് എനിക്കൊന്നും സംഭവിക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? പ്രാർത്ഥിക്കാം. Ave Maria, praise the Lord.